ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ മാജിക് കുടുംബങ്ങളെ പറ്റിയുള്ള ഒരു മാജിക്കാണ്. കുടുംബബന്ധം. എന്താണ് കുടുംബബന്ധം? പല ബന്ധങ്ങളും മുറിഞ്ഞു പോകും ഇല്ലേ? മുറിഞ്ഞു പോലെ. പക്ഷെ ഇന്ന് മുറിഞ്ഞു പോകാത്തൊരു ബന്ധത്തെ പറ്റിയുള്ള ഒരു മാജിക്കാണ് കാണിക്കാൻ പോകുന്നത്. ഒരു മൂന്ന് പേര് ഇങ്ങോട്ട് വരും. നിങ്ങളിവിടെ വരും, നിങ്ങളിവിടെ വരും, മോളിവിടെ. ഇതൊരു കുടുംബം. അച്ഛൻ, അമ്മ, മകൾ. അച്ഛൻ, അമ്മ, മകൾ. അച്ഛൻ, അമ്മ, മകൾ. ഈ ബന്ധം ഒരിക്കലും മുറിഞ്ഞു പോകും. മുറിഞ്ഞു പോവോ? സുഹൃത്ത് ബന്ധങ്ങളൊക്കെ മുറിഞ്ഞു പോകും. പക്ഷെ മുറിഞ്ഞു പോകാത്ത ബന്ധമാണ് ഏത്? അച്ഛൻ, അമ്മ, മകൻ. ഇത് മകൾ, ഇത് അമ്മ, ഇത് അച്ഛൻ. ഇങ്ങനെ പിടിച്ചാൽ മതി. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ മതി. അമ്മ, മകൾ. ഈ മൂന്ന് കാര്യങ്ങൾ അച്ഛൻ, അമ്മ, മകൾ എന്ന് സങ്കല്പിക്കുക, മനസ്സിൽ സങ്കല്പിക്കുക. ആ ബന്ധം ഒരിക്കലും മുറിഞ്ഞു പോകില്ല. ഇത് അത് ഏതുപോലെ? ഇതുപോലെയാണ്. ഇത് കുട്ടി. ഈ കുട്ടിക്ക് പല ആഗ്രഹങ്ങളുണ്ട്. എന്താണ് ഈ കുട്ടീൻ്റെ ആഗ്രഹം? അച്ഛനെ പോലെ വലിയൊരാളാകണമെന്നുള്ള ആഗ്രഹമാണ്. പല കുട്ടികൾക്കും പല ആഗ്രഹങ്ങളുണ്ടാവും. ഈ കുട്ടിയുടെ ആഗ്രഹം എന്താണ്? അച്ഛനെ പോലെ വലിയൊരു വലിയൊരാളാകാൻ ആഗ്രഹമാണ്. അങ്ങനെ ഒരു ദിവസം ഈ കുട്ടി ഉറങ്ങി, അമ്മയും ഉറങ്ങാൻ പോയി, അച്ഛനും ഉറങ്ങാൻ പോയി. അങ്ങനെ രാത്രി കുട്ടി കിടന്ന് രാത്രി ഉറങ്ങുകയാണ്. അമ്മയും ഉറങ്ങുകയാണ്, അച്ഛനും ഉറങ്ങുകയാണ്. അങ്ങനെ രാത്രി കുട്ടി സ്വപ്നം കണ്ടു, അച്ഛനെ പോലെ വലുതായത് സ്വപ്നം കണ്ടു. ചില സ്വപ്നം യാഥാർത്ഥ്യമാവില്ലേ? അങ്ങനെ ഈ കുട്ടി കണ്ട സ്വപ്നം യാഥാർത്ഥ്യമായി. രാവിലെ എണീറ്റ് നോക്കുമ്പം അച്ഛൻ, അമ്മ, കുട്ടി എല്ലാവരും ഒരേ വലിപ്പം. കണ്ടോ? അച്ഛൻ, അമ്മ, കുട്ടി എന്നുള്ള ബന്ധം എല്ലാവരും ഒരേ വലിപ്പം. ഇവിടെ പിടി, പിടി. അപ്പൊ അച്ഛൻ, അമ്മ, അമ്മ, മകൻ, മകൾ എന്നുള്ള ബന്ധം ഒരിക്കലും മുറിഞ്ഞു പോലെ. ഏതുപോലെ? ഇതുപോലെ. ഈ ബന്ധം ഒരിക്കലും മുറിഞ്ഞു പോലെ ഒരു മാലയിൽ കോർത്ത മുത്തുകളെ പോലെയാണ്. അമ്മ, അച്ഛൻ, മകൾ. പല ബന്ധങ്ങളും മുറിഞ്ഞു പോകും. സുഹൃത്ത് ബന്ധങ്ങളൊക്കെ മുറിഞ്ഞു പോകും. പുതിയ സുഹൃത്തിനെ കിട്ടുമ്പം അല്ലേ പഴയ സുഹൃത്തിനെ മറന്നു പോകും. അപ്പൊ ഈ അച്ഛൻ, അമ്മ, കുട്ടി എന്നുള്ള ബന്ധം ഒരിക്കലും മുറിഞ്ഞു പോകില്ല. മുറിഞ്ഞു പോകും?
ഇല്ലല്ല.
ഞാൻ അച്ഛൻ അമ്മയെ വിട്ടുപോയാലും അമ്മ അച്ഛനെ വിട്ടുപോയാലും ബന്ധം മുറിഞ്ഞു പോകും? ഇല്ല. ആ ബന്ധം ഏതുപോലെയാണ്? ഒരു മാലയിൽ കോർത്ത മുത്തുകളെ പോലെയാണ്. അച്ഛൻ, അമ്മ, കുട്ടി. അച്ഛൻ, അമ്മ, കുട്ടി. ഈ ബന്ധം ഏതുപോലെയാണ്? ഒരു മാലയിൽ കോർത്ത മുത്തുകളെ പോലെയാണ്. ഇതുപോലെയാണ്.
Ah.
മുറിഞ്ഞു പോവോ ബന്ധം?
ഇല്ലല്ല, ഒരിക്കലും മുറിയില്ല.
ഈ ബന്ധം ഒരിക്കലും മുറിഞ്ഞു പോലെ. പല ബന്ധങ്ങളും മുറിഞ്ഞു പോകും. പക്ഷെ അപ്പം അതുകൊണ്ട് അച്ഛൻ, അമ്മ, കുട്ടി എന്നുള്ള ബന്ധം നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ.